ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. LGBT community തുടക്കത്തിൽ തന്നെ LGBT കമ്മ്യൂണിറ്റിക്കെതിരെ ശ്രീകുമാർ നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമായിരുന്നു. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പ് എന്ന നിലയിൽ അഭിഷേകിന് മഞ്ഞ കാർഡ് ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. ഇപ്പോഴിതാ മഞ്ഞക്കാർഡിന് ശേഷം എന്തുകൊണ്ടാണ് താൻ പിന്നീട് വലിയ രീതിയിൽ സജീവമാകാതിരുന്നതെന്ന് പറയുകയാണ് അഭിഷേക്. ആരാധകരുടെ ചോദ്യങ്ങൾക്കാണ് അഭിഷേകിന്റെ മറുപടി. വിവാഹമടക്കമുള്ള നിരവധി ചോദ്യങ്ങളോടും അഭിഷേക് തന്റെ വ്യക്തമായ നിലപാടറിയിച്ചു. അഭിഷേക് പറയുന്നത് ഇങ്ങനെ: ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയ ദിവസമാണ് ഏറ്റവും സന്തോഷം തോന്നിയത്. ഷോയ്ക്ക് ശേഷം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. പുറത്തിറങ്ങിയ ശേഷം ഇൻസ്റ്റയിലെ ഫോളോവേഴ്സിനെ കണ്ട് ഞെട്ടി. 1 ലക്ഷത്തിന് മുകളിലായി. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ എന്റെ അക്കൗണ്ട് ഉണ്ടോ എന്നാണ് നോക്കിയത്. ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ച് ചോദിച്ചാൽ അടിപൊളി എന്നേ പറയാനുള്ളൂ. ഹൗസിൽ നിൽക്കുന്ന സമയത്ത് പുറത്ത് ഇത്രയും പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതോടെ പിന്തുണ ഉണ്ടെന്ന് തോന്നിയിരുന്നു. ഷോ കഴിഞ്ഞതിന് ശേഷം സിനിമാ ചർച്ചകൾ നടക്കുന്നുണ്ട്. ജിന്റോ കഷ്ടപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം കപ്പടിച്ചത്. നാലാം സ്ഥാനമായതിൽ യാതൊരു വിഷമവുമില്ല. അതിലേക്കൊരു അവസരം കിട്ടുക തന്നെ വലിയ കാര്യം തന്നെ. ജീവിതത്തിൽ നടനാവുക എന്നതാണ് വലിയ ലക്ഷ്യം. ബിഗ് ബോസിൽ മഞ്ഞ കാർഡ് തന്ന് വായടപ്പിച്ചു. LGBT കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പിന്നീട് സംസാരിക്കാതിരുന്നത് അതുകൊണ്ടാണ്. ബിഗ് ബോസിന് ചില നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. റെഡ് കാർഡ് തന്നിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി വരേണ്ടി വന്നേനെ. കാർഡ് കിട്ടിയപ്പോൾ ഡൗൺ ആയത് മനഃപൂർവ്വമാണ്. അബദ്ധം പറ്റാതിരിക്കാൻ ഞാൻ ചവിട്ടി പിടിച്ചതാണ്. പിന്നെ വേറെ കുറേ പ്ലാനുകളും ഉണ്ടായിരുന്നെന്ന് അഭിഷേക് പറയുന്നു. എന്നാണ് വിവാഹം എന്ന ചോദ്യത്തിന് ഇപ്പോഴേ എന്തായാലും ഇല്ലെന്നാണ് അഭിഷേകിന്റെ മറുപടി. പറ്റിയ ആളെ എന്ന് കണ്ടുപിടിക്കുന്നു അന്ന് വിവാഹം കഴിക്കും. നിലവിൽ സിംഗിളാണ്. മിക്കവാറും സിംഗിളായി ജീവിതം പോകുമെന്നാണ് തോന്നുന്നത്. പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല, സിനിമയിലൊക്കെ അവസരത്തിന് നോക്കാമെന്നൊക്കെ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല. കല്യാണക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ കൺഫ്യൂഷൻ തന്നെയാണ്. പ്രേമിക്കാനായിട്ടും വിവാഹം കഴിക്കാനായിട്ടും ഒരാളെ നോക്കുന്നില്ല. നല്ലൊരാൾ വരട്ടെ. നമ്മൾ ജീവിതത്തിൽ ആരെങ്കിലുമായി ഇടപഴകുമ്പോൾ she is the one എന്ന് തോന്നുമല്ലോ, അപ്പോൾ ആലോചിക്കാം. താരം പറയുന്നത് ഇങ്ങനെ. ക്രഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക്രഷ് ഉണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളനായി പോകും എന്നാണ് അഭിഷേക് പറയുന്നത്. നന്ദനയോട് ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ദൈവമേ, പെങ്ങളെപ്പോലെ കാണുന്നവളോട് ക്രഷോ എന്നായിരുന്നു അഭിഷേക് പറഞ്ഞ മറുപടി. തിരക്കുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒത്തുകൂടാൻ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്. ഋഷി അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഒരു ഗേ ആണോ അഭിഷേക് എന്ന ചോദ്യത്തിന് അല്ലെന്നും താരം. ഇന്നിപ്പോൾ അഭിഷേക് ശ്രീകുമാറിനെ സ്നേഹിക്കാൻ നിരവധി ആളുകളാണുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരെ സ്വന്തമാക്കാനും അഭിഷേകിന് ഈ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ സാധിച്ചു.